ഹായ്, ഹലോ, ജിനോയാണ്. ഒരുപാട് പേര് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടിയാണിത്. UAE എങ്ങനെയാണ് ഒരു സ്കൂളിലേക്ക് ജോബ് ആപ്ലിക്കേഷൻസ് അയക്കേണ്ടത്, അതിനെക്കുറിച്ചുള്ള കുറേ സംശയങ്ങൾ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജസ് ആയിട്ട് വരുന്നുണ്ട്. ലിങ്ക്ഡിനിൽ ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുവാണെങ്കിൽ ഒരുപാട് പേരിലേക്ക്, മറ്റത് അവർക്ക് മാത്രമല്ല അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ UAE സ്കൂളുകളിലേക്കൊക്കെ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്കൊക്കെ ഇതൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അറിയുന്നവർ ഉറപ്പായിട്ടും അതിൻ്റെ താഴെ റിപ്ലൈ വന്നോളൂ. ഓക്കെ, പ്രധാനമായിട്ടും ഒരു 7 സംശയങ്ങളാണ് നമ്മളിതിനകത്ത് അഡ്രസ്സ് ചെയ്യുന്നത്. ഒന്ന്, ഈ പറഞ്ഞ സ്കൂൾ ടൈമിങ്സ് എപ്പോഴാണ് ഇതിൻ്റെ ഓപ്പണിങ്സ് ഒക്കെ വരുന്നത് എന്നുള്ളത്. ഇന്ത്യൻ സ്കൂളുകളൊക്കെ ആണെങ്കിൽ ഏപ്രിലാണ് അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റ് കരിക്കുലം, ബ്രിട്ടീഷ് അമേരിക്കൻ കരിക്കുലം സ്കൂളുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബറിലാണ്. അപ്പോൾ ഈ 2 മാസങ്ങളാണ് പൊതുവെ നമ്മൾ ഇൻടേക്കുകൾ വരുന്നത്. അതായത് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ സാധാരണ അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് പ്രയറായിട്ടൊരു 2 മാസം മുമ്പാണ് സാധാരണ ഇൻ്റർവ്യൂസൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. ആ ഒരു ടൈമുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിസിറ്റ് വിസയൊക്കെ നോക്കുന്ന ആളാണെങ്കിൽ ആ ഒരു ടൈമിൽ വിസിറ്റ് എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും സ്കൂളുകളിലേക്ക് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇവിടെ അവൈലബിലിറ്റി നിർബന്ധമാണോ, അത് ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. സാധ്യത വളരെ കുറവാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ വെച്ചിട്ട് ഞാനിവിടെ 3 വർഷമായി. മിക്കവാറുമുള്ള ഒരു 99.9% സ്കൂളുകൾ ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പം ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇവിടെ അവൈലബിൾ ആണോ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് UAE പൊതുവെ അവർ ഇവിടെയുള്ളവർക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. ഒമാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ റിക്രൂട്ട്മെൻറ്റ്സ് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ചില സ്കൂളുകൾക്ക്. ഇവിടെ പൊതുവെ UAE പൊതുവെ ഇവിടെ അവൈലബിൾ ആണോ എന്ന് അവർ നോക്കാറുണ്ട് കേട്ടോ. രണ്ടാമത്തെ കാര്യം B.Ed mandatory ആണോ എന്നുള്ളതാണ്. മിക്കവാറുമുള്ള ടീച്ചിങ് പോസ്റ്റുകൾക്കെല്ലാം തന്നെ മാൻഡേറ്ററി ആണ്. B.Ed ഉള്ളവർക്കതൊരു മുൻഗണനയാണ്. മിക്കവാറുമുള്ള സ്കൂളുകൾ അവർ നിർബന്ധമെന്ന് പറയാറുണ്ട് B.Ed വേണമെന്നുള്ളത്. പിന്നെ ഉള്ളത് അറ്റസ്റ്റേഷൻ പ്രൊസീജിയേഴ്സാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ചെയ്യേണ്ട അറ്റസ്റ്റേഷൻസ് ഉണ്ട്, ഇവിടെ വന്നിച്ച് ചെയ്യേണ്ട ഇതുണ്ട്. ഏജൻസീസൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിമ്പിളായിട്ട് അവർ ചെയ്തു തരും. ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെയുള്ളത് ജെന്യൂനിറ്റി ഇക്വലൻസി ഒക്കെയാണ്. ഇത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. തുടക്കത്തിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പതുക്കെ തന്നെയാണെങ്കിലും ചെയ്യുക. അതൊരു ആഡഡ് ആണ് ശരിക്കും. അത് എന്താണെങ്കിലും ചെയ്യേണ്ടതാണ്. അത് ചെയ്യാതെയും ജോലിക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റുകയൊക്കെ ചെയ്യും. പക്ഷേ അത് മാൻഡേറ്ററി ആണ്. അതിന് ശേഷം നമ്മൾ ഒരു 1 ഇയറിനുള്ളിൽ തന്നെ ഒരു അപ്രൂവൽ എടുക്കണം. നമ്മൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ കീഴിലുള്ള അപ്രൂവൽ എടുക്കേണ്ടതാണ്.
പിന്നെ CV നല്ല നിർബന്ധമാണ്. ഇവിടുത്തെ ഒരു ഫോർമാറ്റൊക്കെ ഉണ്ട്. CVക്ക് വേണ്ടി പ്രത്യേകിച്ചൊരു വീഡിയോ പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്തു തരാം. എന്തൊക്കെയാണ് വേണ്ടത്, ATS friendly തന്നെ വേണോ, അതോ നമ്മൾ ഒട്ടുമിക്ക ആളുകളും അയക്കുന്ന CVകൾക്കുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഇന്ത്യൻ സ്റ്റൈലാണ്. നമ്മൾ ട്രഡീഷണലി കുറേ കുത്തി നിറച്ച CVs ആണ്. പൊതുവേ CVകൾ കൊണ്ട് തന്നെയാണ് ഇൻ്റർവ്യൂസൊക്കെ പലപ്പോഴും റിജക്റ്റഡ് ഒക്കെ ആകുന്നത്. ഒരുപാട് 100ഉം 110ഉം ഒക്കെ മെയിലുകൾ ഒരു ദിവസം അയക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. പക്ഷേ എന്നിട്ട് എന്തുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ കോൾ പോലും വരാത്ത എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെയൊക്കെ ഒരു കാരണം നമ്മുടെ CVയും കൂടെയാണ്. അപ്പോൾ CV എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് CV ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്തു തരാം. ഓക്കെ, UAE experience mandatory ആണോ എന്ന് ചോദിച്ചാൽ നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ബട്ട് ഒരു നല്ലൊരു ശതമാനം സ്കൂളുകളും UAE experience അവർ ചോദിക്കാറുണ്ട്. അതുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ പ്രിഫറൻസ് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇന്ത്യയിലെ എക്സ്പീരിയൻസിന് പൊതുവെ ഇവിടെ വാല്യൂ ഇല്ല. UAEയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നാണ് സാധാരണ ചോദിക്കാറുള്ളത്. അതുകൊണ്ട് സാലറിയും കാര്യം ഡിസ്കഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ നാട്ടിൽ ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും UAE എക്സ്പീരിയൻസിനാണ് കുറച്ചുകൂടെ ഒരു ഇവിടെ വില കൂടുതലുള്ളതെന്നാണ്. പിന്നെ ആപ്ലിക്കേഷൻ പ്രൊസീജിയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഗ്രൂപ്പുകളിലൊക്കെ കാണുന്ന വേക്കൻസീസ് എന്ന് പറയുമ്പം ഒരുപാട് പേര് അപ്ലൈ ചെയ്യുന്നുണ്ട്. പലപ്പോഴും അതിനൊന്നും റെസ്പോൺസ് കിട്ടാറില്ല. അപ്പോൾ ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങൾ നേരിട്ട് കൊണ്ട് കൊടുക്കുന്നതിനേക്കാളും ഈ പറഞ്ഞ ഓരോ സ്കൂളിൻ്റെ സൈറ്റുണ്ട്, വെബ്സൈറ്റ്സ് ഉണ്ടാവും. അവരുടെ കരിയർ സൈറ്റിൽ കയറിയിട്ട് ഒരു ഡയറക്റ്റ്ലി ലിങ്ക് ഉണ്ടെങ്കിൽ ലിങ്ക് വഴി അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ അവരുടെ മെയിൽ IDയിൽ HRൻ്റെ മെയിൽ ID കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു മെയിൽ IDയിൽ ഒരു കവർ ലെറ്ററൊക്കെ വെച്ചിട്ട് അയക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ റെസ്പോൺസ് ഉണ്ടാവും. ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് പഠിച്ച കാര്യങ്ങളല്ല, ഇതൊക്കെ അനുഭവങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് പഠിച്ചെടുത്ത കുറേ കാര്യങ്ങളാണ്. നമ്മുടെയൊക്കെ കുറേ തെറ്റുകളിൽ നിന്ന് പഠിച്ച കുറേ പാഠങ്ങളും കൂടിയാണ്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പറ്റുന്നതിൻ്റെ മാക്സിമം ഹെൽപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you.